നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആറാം തീയതി ബുധനാഴ്ച പ്രണവമലയിൽ ത്രയോദശിയുടെ പുണ്യവുമായി പ്രദോഷവ്രതം. നമ്മൾ തിരിച്ചറിയുക, പ്രണവമല എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തവൻ്റെ തിരുസന്നിധിയാണ്. ജാതിമത ഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ അതിനൊക്കെ ചെറുക്കുന്നതിന് വേണ്ടി ജാതി മത ഭേദങ്ങളില്ലാതെ ഏതൊരു മനുഷ്യനും സാമ്പത്തികമായി തകർന്നടിഞ്ഞ് വീഴുമ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും പറയും ജ്യോതിഷം തട്ടിപ്പാണ്, അത് എല്ലാം തട്ടിപ്പാണ്. ഇന്ത്യ മഹാരാജ്യത്ത് എന്താണ് തട്ടിപ്പില്ലാതെ? എല്ലാം തട്ടിപ്പാണ്. പക്ഷേ നമുക്ക് നേർവഴിയിലൂടെ സഞ്ചരിച്ച് നേടാൻ പറ്റുന്ന അതിന് വേണ്ടിയിട്ടാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തവൻ്റെ തിരുസന്നിധി. നിങ്ങൾ പ്രണവമലയിലേക്ക് എത്തുക. ജാതി മത ഭേദങ്ങളില്ല. അപ്പോൾ ഇവിടെ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമാണ്. പല വിദ്വാൻമാരും പറയും അവിടെയുണ്ട് ഇവിടെയുണ്ട്, കേരളത്തിലില്ലല്ലോ. അത് സമ്പൂർണ്ണ പൂജകളുള്ള രണ്ട് നേരം ശിവേലിയുണ്ട്. സാധാരണ മഹാക്ഷേത്രമാകണമെങ്കിൽ മൂന്ന് നേരം ശിവേലി വേണമെന്നൊക്കെയാണ് പറയുന്നത്. അവിടെയൊക്കെ ഒരു ചെറിയ ക്ഷേത്രമല്ലേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഇരുപത്തിയേഴ് മഹാക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഇരുപത്തിയേഴ് മഹാക്ഷേത്രങ്ങളിൽ ശിവേലി രണ്ട് നേരം നടത്തിയാൽ മതി. അത്രയും ദേവചൈതന്യത്തിൻ്റെ പവറുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ദേവദേവൻ മഹാദേവന് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് വ്രതം അനുഷ്ഠിക്കാം. അല്ലെങ്കിൽ വെജിറ്റബിൾ ഭക്ഷണം മാത്രം കഴിച്ച് നോൺ കഴിക്കാതിരുന്ന് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമശിവായ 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 ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഭഗവാന് നൂറ്റെട്ടോളം ജലധാര വാദ്യമേളങ്ങളോടുകൂടി തർപ്പണം ചെയ്യാം. അഞ്ഞൂറ് രൂപ പാക്കേജിൽ ഒറ്റയ്ക്ക് പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ്. ഇന്നത്തെ ദിവസം പ്രണവമലയിൽ എല്ലാ വർഷത്തിലും ഇതേ ദിവസം വന്ന്, അതായത് ആഗസ്റ്റ് മാസത്തിലെ തിങ്കളാഴ്ച വന്ന് അവിടെ നൂറ്റെട്ട് കുടം ജലധാര പതിനാറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യുന്ന ഒരു പാർട്ടിയുണ്ട്. നാല് വർഷമായിട്ട് അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് അഞ്ഞൂറ് രൂപ പാക്കേജ് ചെയ്യാം. പെട്ടെന്നൊരു ആളെ ആശുപത്രി കൊണ്ട് അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ. അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ധൈര്യമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് നൂറ്റെട്ട് കുടം ജലധാര വരുമ്പോൾ ഭഗവാന്മാർ നിങ്ങളെ സഹായിക്കും. പിന്നെ അവിടെ നവനീത ഗണപതിയുണ്ട്, ഇരുപത്തൊന്ന് ഗണപതി ഹോമം ചെയ്യാം. അപ്പോൾ അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ് മഹാദേവൻ്റെ. അത് തന്നെ വ്യാഴമാറ്റ ദുരിതമുള്ളവർക്ക് തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് ഒരു മുട്ടർക്കൽ നൂറ് രൂപയ്ക്ക് ചെയ്യാം. പിന്നെ ധാരാകൂളോഷ്പതിൽ പിന്നെ വിളക്കുള്ള നിവേദ്യം നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ഏത് രീതിയിലുള്ള ശാപങ്ങൾ തീർക്കുന്നതിന് വേണ്ടി എൺപത്തൊന്ന് കളങ്ങളിൽ നമശിവായ പത്മം ഇട്ടുകൊണ്ടുള്ള പാൽപ്പായസ ഹോമമുണ്ട്. അപ്പോൾ ഇതെല്ലാം ജീവിതം ജയിക്കാൻ വേണ്ടിയുള്ള വഴികളാണ്. അതോടൊപ്പം തന്നെ ഈ ദിവസം ഭഗവാന്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ അടുത്ത് നാലര മുതൽ ആറ് മണി വരെ ഭഗവാൻ നടന താണ്ഡവമാടുമ്പോൾ ഭഗവാന് നിങ്ങൾക്കും വന്ന് പ്രാർത്ഥിക്കാം. നൂറ്റെട്ട് വലം വെച്ച് പ്രാർത്ഥിക്കാം. പൂർണ്ണ പ്രദക്ഷിണമാണ്. അതിനുശേഷം ഭഗവാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭഗവാന് തട്ടം സമർപ്പിക്കാം, ഫ്രൂട്ട്സുകൾ സമർപ്പിക്കാം. നൂറ്റൻപത് രൂപയാണ്. നേരിട്ട് വന്നാൽ നൂറ്റൻപത് രൂപ, ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. അത് തന്നെ നിങ്ങൾക്ക് തട്ടസമർപ്പണം നടത്താം. ഭഗവാനുള്ള ദ്രവ്യങ്ങൾ അതിന് മുന്നൂറ് രൂപയാണ്, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപ. അതുകൂടാതെ ഭഗവാന്റെ തിരുസന്നിധിയിൽ നെയ്പായസ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപ, പാക്കേജാണെങ്കിൽ ആയിരം രൂപ. പിന്നെ ആയുധ സമർപ്പണം എല്ലാം അൻപത് രൂപ. അത് ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ അഡീഷണൽ അടയ്ക്കണം. ഭഗവാനുള്ള ഏതായുധമാണെങ്കിലും ഒരു ആയുധത്തിന് അൻപത് രൂപ. ആ നിരക്കിൽ ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുന്ന ദിവസമാണ് പ്രണവമലയിലെ ത്രയോദശി. അപ്പോൾ ത്രയോദശിയുടെ പുണ്യത്തിലേക്ക് നിങ്ങൾ വരിക. ഇവിടെ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ കേരളത്തിൽ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്രമാണ്. ഇവിടെ ഭഗവാനിപ്പോൾ സുഷുപ്തിയിലാണ്, മറ്റുള്ള സുഷുപ്തിയൊന്നുമില്ല, ഉറക്കമില്ല. അത് കഴിഞ്ഞിട്ട് ഒരു കന്യ ആയില്യത്തിന് പുറ്റടവ് കഴിഞ്ഞ് പുറ്റ് തുറന്നു വരുന്നു എന്ന് പറയും. അപ്പോൾ ഒന്ന് ആലോചിച്ചു, വിഡ്ഢിത്തത്തിലൂടെയല്ലേ ഒരു ജനസമൂഹത്തെ വിവരം വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ, അഭ്യസ്ത വിദ്യരാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ പറയുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്യാം. അതേപോലെ ഇരുപത്തേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രവേശനം നടത്താം. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരണുണ്ട്, അത് വാങ്ങി ധരിക്കാം. അത് ധരിച്ചു കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസ് വാങ്ങാൻ ഗണപതിയുടെ ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് പിന്നെ എല്ലാ മാസം നൂറ്റിയെട്ട് ഗണപതി ഹോമം ഏഴ് ദിവസം നാരങ്ങമാലയും ചാർത്തി അങ്ങനെ ആയിരത്തി നാനൂറ്റി ഇരുപത് വഴിപാട് ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്നര വർഷത്തിനുള്ളിൽ ഇവിടെ ആവാഹന പൂജയിലേക്ക് എത്തി ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ മദ്യപാനം മാറ്റണമെന്നുണ്ടെങ്കിൽ ഘണ്ടാകരണം അതുക്കൊണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്താൽ മതി. അത് രണ്ട് മൂന്ന് മാസം തുടർച്ചയായിട്ട് ചെയ്യും, മദ്യപാനശീലം മാറും. പിന്നെ എൻ്റെ അടുത്തൊരു പാർട്ടി വന്നിട്ടുണ്ടായിരുന്നു, അവർ വന്ന് മദ്യപാനശീലമൊക്കെ മാറ്റി. അവർക്ക് ആവാഹന പൂജയുടെ ഗൗരവം അറിയില്ലായിരുന്നു. രണ്ട് വർഷം മുമ്പ് ഏലസം കൊണ്ട് പോയതാണ്. പിന്നെ കുറേ മാറ്റം വന്നിട്ട് മറന്നുപോയി. അപ്പോൾ ഇപ്പോഴാണ് നമ്മളിവിടെ പാരമ്പര്യവാദികളായിട്ടുള്ള അടി കണ്ടപ്പോൾ അവരങ്ങനെ ഇന്ന് വന്ന് ആവാഹന പൂജയ്ക്ക് ബുക്ക് ചെയ്തത്. അപ്പം നിങ്ങളും ഇതൊക്കെ തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്ക് ആചാര്യ സംവാദം എന്ന് പറയുന്ന വ്യത്യസ്തമായ ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ പ്രശ്നമാർഗം, പ്രശ്നരീതി, ഹോരാശാസ്ത്രം എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഗുണമായ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പാരമ്പര്യവാദികളെ മണ്ടത്തരങ്ങളെല്ലാം നമ്മൾ പൊളിച്ചടക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കണം എന്നുള്ളത് ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ അനുഗ്രഹം നേടാം. ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഇരുപത്തിയേഴ് ദേവതകൾക്ക് തടസ്സമർപ്പണം നടത്താം. ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താം. ഇരുപത്തേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്താം. ഇരുപത്തേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ അർച്ചന നടത്താം. ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം. ആയുധ സമർപ്പണം നടത്താം. ഏത് രീതിയിലും ഏത് മനുഷ്യൻ രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. ധൈര്യമായിട്ട് വരിക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതിരിക്കുക ഭഗവാനെ. ഇന്നത്തെ ദിവസം ഒരു നാളികേരം മുട്ടർക്ക് നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. കൂടെ പേരമംഗലത്തപ്പനും കൂടി വേണമെങ്കിൽ ചെയ്യാൻ നൂറ് രൂപ. അപ്പോൾ ഇരുന്നൂറ് രൂപ അടച്ച രണ്ട് ദേവതകൾക്ക് ഇന്നത്തെ ദിവസം മുട്ടിറക്കൽ നടത്താൻ പറ്റുന്ന ഒരു പുണ്യ ദിവസമായിട്ട് ഈ ദിവസത്തിൻ്റെ പുണ്യം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ മറക്കാതിരിക്കുക, ജീവിതം ജയിക്കാൻ നോക്കുക. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക.
അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. ഒരു രീതിയിലുള്ള പണപ്പിരിവും സംഘടന അംഗീകരിക്കുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് ചേരാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട സഹായങ്ങൾ, അതായത് നല്ല മാർക്കൊക്കെ എടുത്തിട്ട് പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത കാരണന്മാരാണെങ്കിൽ നമ്മളിവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് എവിടെയെങ്കിലും ക്ഷേത്രങ്ങൾ ഇങ്ങനെ ഉണ്ടോ? അതുകൂടാതെ രാവിലെ മുതൽ ആരംഭിക്കുന്ന അന്നദാനം വൈകിട്ട് വരെ ഉണ്ടാകും. ഭക്തി ഭജന ഗാനാലാപനം ഉണ്ടാകും. നാലര മണിക്കൂറൊക്കെയാണ്. റാപ്പ് സംഗീതം ഉണ്ടാകും. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ആസ്വദിച്ച് ഭഗവാന്മാരോടൊപ്പം ആടിപ്പാടി, അതേപോലെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങൾ അന്നത്തെ ദിവസം ഹോമക്രിയാദികളുണ്ടാകും. അക്ഷരം തലക്കുഞ്ഞിട്ട് പ്രാർത്ഥിച്ച് ജീവിതം ജയിക്കാൻ പറ്റുന്ന ഒരു ദിവസം. ഞാനീ പറയുന്ന പോലെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ജീവിതം രക്ഷപ്പെട്ടവരുടെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ അതോടൊപ്പം കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്, മനസ്സിലാക്കണം. എൻ്റെ മകൻ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, മകൻ ഡോക്ടറാണ്, അവൻ സൈക്യാട്രിയിൽ എം ഡി എടുക്കാൻ നിൽക്കുകയാണ്. കുട്ടി ചോദിച്ചൊരു ചോദ്യം, അച്ഛാ എത്ര വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ബോധത്തോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും? ഞാൻ കുട്ടിയോട് പറഞ്ഞു, മോനെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ബോധമുള്ളവനാണെങ്കിൽ മനസ്സിലാകും, ബോധമില്ലാത്തവനാണെങ്കിൽ എല്ലാ വീഡിയോ കണ്ടാലും ഒന്നും മനസ്സിലാകില്ല. കാരണം എന്താ, ഞാനിവിടെ പറയുന്നുണ്ട്, പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. ഇനി നമുക്ക് പ്രശ്നമുണ്ടോ നമുക്ക് തന്നെ സ്വയം ഒന്ന് ടെസ്റ്റ് ചെയ്തുകൂടെ? നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകും, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം, കട്ടുറുമ്പ് കറുത്തുറുമ്പ്. ഇത് തന്നെ പാരമ്പര്യവാദികൾ കട്ടുറുമ്പ് കറുത്തുറുമ്പ് പറയും ധനം വന്നു എന്ന് പറയണേ. സുഹൃത്തുക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, നമുക്ക് ജിന്നിൻ്റെ ഉപദ്രവം എന്നതിൻ്റെ ലക്ഷണമാണ്. അതേപോലെ ത്വക്ക് രോഗങ്ങൾ, സന്താനമില്ലാതെ വരുന്നത്, മാരക രോഗങ്ങളെല്ലാം സർപ്പദോഷം കൊണ്ട് സംഭവിക്കും. എപ്പോഴും പാമ്പിനെ കാണുന്നൊരു സാഹചര്യം വരുന്നതെല്ലാം സർപ്പദോഷത്തിൻ്റെ ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചെലവ് വരിക, നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റാതെ പോയത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, കണ്ണിൽ പുളിനീച്ച വീഴുക, ഭക്ഷണത്തിൽ പ്രാണി വീഴുക, മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുക, എപ്പോഴും തലവേദന വരിക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ തന്നെ മദ്യപാനത്തിനടിപ്പെട്ടിട്ട് മാറ്റാൻ പറ്റാതെ വരിക. അപ്പോൾ ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിലൂടെ മാറ്റിയെടുത്ത് ജീവിതം ജയിക്കാം. പിന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും ഭഗവാന്മാരുടെ അടുത്തുനിന്ന് വഴിപാട് ചെയ്താൽ ടോണിക്ക് കഴിച്ച് ആരോഗ്യം ഉണ്ടാക്കുന്ന പോലെ വഴിപാടിലൂടെ ജീവിതം ജയിക്കാം. അപ്പോൾ ചിലർ പറയും ക്ഷേത്രങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇനി പോയാൽ തന്നെ പൈസ ഭഗവാന്മാർക്ക് ആവശ്യമില്ല. ഭഗവാന്മാർക്ക് പൈസ വേണ്ട. പക്ഷേ അവിടെ എണ്ണ വാങ്ങുന്നതിനും പൂജാരിക്കും മറ്റു ദ്രവ്യങ്ങൾ വാങ്ങുന്നതിനും ഹോമക്രിയാദികൾക്കുള്ള ദ്രവ്യം വാങ്ങുന്നതിനും നാളികേരം മുട്ട നാളികേരം വാങ്ങുന്നതിനും എല്ലാം പൈസ വേണം. അപ്പോൾ മുട്ടാപ്പോക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ സംബന്ധിച്ച് ചിന്തിക്കുക, നമുക്ക് ഏറ്റവും വില കൂടിയത് നമ്മുടെ സമയമാണ്. സമയത്തെ പ്രയോജനപ്പെടുത്തണമെന്നുള്ളത് കുട്ടികളുടെ പഠനം, പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി കിട്ടുക, വിവാഹം നടക്കണം, സന്താനങ്ങളുണ്ടാകണം, കടക്കണിയിൽ നിന്ന് കരകയറണം, ഇതിനെല്ലാം രക്ഷപ്പെടാനുള്ള വഴികളാണ് ആവാഹന പൂജ. അതിലേക്ക് എത്താൻ വേണ്ടി ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടുന്ന് ആദ്യം ഒരു ചരട് വെച്ച് തരും. അതിലൂടെ ഇരുപത്തേഴ് ദിവസം പോകാം. പിന്നെ ഇവിടെ നിന്ന് ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്തു പോയി ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ പോയി നിങ്ങൾക്ക് ജീവിതം ജയിക്കാൻ സാധിക്കും. അതിനുള്ള വഴികളാണ് പറയുന്നത്. അല്ലാതെ ഇതൊക്കെ തട്ടിപ്പെന്ന് കരുതി നിന്നിട്ടായാലും ഒരുപാട് പേരുടെ അനുഭവസാക്ഷ്യം വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ധൈര്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക, പ്രണവമലയിലേക്ക് വരിക. ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്നും പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്ര എന്ന്. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം.
ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. അക്കാലം തന്നിലും അയൽപക്കത്തുള്ളൊരു ഒരു ഭക്തൻ എന്നോട് വന്നരുളി. എന്തിനു നിനക്കീ ക്ഷിപ്രദുഃഖങ്ങളെ എല്ലാം അകറ്റുവാൻ മാർഗമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
അങ്ങൊരു ദേശത്തിൽ കാളിയാർക്കരയിൽ പ്രണവമല എന്ന മാമലയിൽ കൈലാസനാഥനായി എന്നും വിളങ്ങുന്ന ശംഭുവാം ശങ്കരൻ വന്നിട്ടുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമാമലയിൽ ഒന്നു പോകൂ. ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമാമലയിൽ ഒന്നു പോകൂ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ദുഃഖദുരിതങ്ങൾ എല്ലാം അകറ്റുവാൻ പൂർണ്ണ പ്രദക്ഷിണം ചെയ്തു നോക്കൂ. ദുഃഖദുരിതങ്ങൾ എല്ലാം അകറ്റുവാൻ പൂർണ്ണ പ്രദക്ഷിണം ചെയ്തു നോക്കൂ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം.